ട്രംപിന് കനത്ത തിരിച്ചടി. ന്യൂയോർക്കിന്റെ ആദ്യ ഇന്ത്യൻ വംശജനായ മേയറായി zohran mamdani ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ട്രംപിന്റെ പിന്തുണയുള്ള ആൻഡ്രൂ ക്രൂമോയെ പരാജയപ്പെടുത്തിയാണ് ന്യൂയോർക്ക് സിറ്റി മേയർ തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി zohran mamdani വിജയിച്ചത്. മംദാനിയെ പരാജയപ്പെടുത്താൻ പരസ്യമായി ആഹ്വാനം ചെയ്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുഖത്തേറ്റ അടിയാണിത്.
We will not have a socialist elected in our country.
Donald ട്രംപിന്റെയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും നയങ്ങളെ ശക്തമായി വിമർശിച്ചതിലൂടെ ശ്രദ്ധേയനാണ് മംദാനി. സോഷ്യലിസ്റ്റ് ആശയങ്ങൾ പിന്തുടരുന്ന മംദാനിയെ കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തൻ എന്നായിരുന്നു ട്രംപിന്റെ വിശേഷണം.
He's a communist. We're gonna go to a communistic state. That's so bad for New York.
Indian വംശജയായ ചലച്ചിത്ര സംവിധായിക മീര നായരുടെയും ഇന്ത്യയിൽ വേരുള്ള ഉഗാണ്ടയിലെ അക്കാദമിക് വിദഗ്ധൻ മഹമ്മൂദ് മംദാനിയുടെയും മകനാണ് മുപ്പത്തിനാലുകാരനായ zohran mamdani. ഏറെ വിശേഷണങ്ങളാണ് മംദാനി കൈവരിച്ചിരിക്കുന്നത്. ആദ്യത്തെ മുസ്ലിം മേയർ, ആഫ്രിക്കയിൽ ജനിച്ച ആദ്യത്തെ മേയർ, സൗത്ത് ഏഷ്യയിൽ നിന്നുള്ള ആദ്യത്തെ മേയർ, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിന് ശേഷം മേയറാകുന്ന യുവരക്തം കൂടിയാണ് മംദാനി.
I am young, despite my best efforts to grow older. I am Muslim. I am a democratic socialist. And most damning of all, I refuse to apologize for any of this.
മൂന്ന് ശതമാനം മാത്രം മുസ്ലിങ്ങളുള്ള ന്യൂയോർക്കിൽ, ഇസ്രായേലിന് പുറത്ത് ഏറ്റവും അധികം ജൂതരുള്ള ന്യൂയോർക്കിൽ, ന്യൂയോർക്കിലേക്ക് നെതന്യാഹു വന്നാൽ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ മനുഷ്യന്റെ പേര് കൂടിയാണ് സുഹ്റാൻ ക്വാമെ മംദാനി. നരേന്ദ്രമോദിയും നെതന്യാഹുവിനെ പോലെ യുദ്ധഭ്രാന്തനാണെന്ന് പ്രഖ്യാപിച്ചയാൾ കൂടിയാണ്. തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് ട്രംപ് ഭീഷണിയുമായി രംഗത്തെത്തിയിരുന്നു. കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥി zohran mamdani വിജയിച്ചാൽ ന്യൂയോർക്ക് സിറ്റിക്ക് ഏറ്റവും കുറഞ്ഞ ഫെഡറൽ ഫണ്ടേ അനുവദിക്കൂ എന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിക്ക് വിജയസാധ്യത കുറവായതിനാൽ ഡെമോക്രാറ്റിക് പ്രൈമറിയിൽ മംദാനിയോട് പരാജയപ്പെട്ട സ്വതന്ത്ര സ്ഥാനാർത്ഥി ആൻഡ്രൂ കൂമോയ്ക്ക് വേണ്ടിയാണ് ട്രംപ് പരസ്യമായി വാദിച്ചത്. ഈ എതിർപ്പുകളെല്ലാം തള്ളിക്കളഞ്ഞാണ് മംദാനി ചരിത്ര വിജയം നേടിയത്. ക്വീൻസിൽ നിന്നുള്ള സംസ്ഥാന നിയമസഭാ അംഗമാണ് മംദാനി. ഡെമോക്രാറ്റുകൾ ആധിപത്യമുള്ള നഗരത്തിൽ ആദ്യമായാണ് മുസ്ലിം മേയർ വരുന്നത്. ഇതിനകം തന്നെ സയണിസ്റ്റുകളുടെ കണ്ണിലെ കരടാണ് മംദാനി. മംദാനിയുമായി പ്രമുഖ ജേർണലിസ്റ്റ് മെഹദി ഹസൻ നടത്തിയ അഭിമുഖം മാത്രം മതി അദ്ദേഹത്തിന്റെ നിലപാടുകൾ അറിയാൻ. താങ്കൾ മേയറായി തിരഞ്ഞെടുക്കപ്പെടുകയും നെതന്യാഹു ന്യൂയോർക്കിലെത്തുകയും ചെയ്യുകയാണെങ്കിൽ സ്വാഗതം ചെയ്യുമോ എന്നായിരുന്നു മെഹദിയുടെ ഒരു ചോദ്യം. സ്വാഗതം ചെയ്യില്ല എന്ന് മാത്രമല്ല, അയാളെ അറസ്റ്റ് ചെയ്യും, അന്താരാഷ്ട്ര നിയമങ്ങളെ മാനിക്കുന്ന ഒരു നഗരമാണിതെന്നായിരുന്നു മംദാനിയുടെ മറുപടി.
No. As mayor, New York City would arrest Benjamin Netanyahu. This is a city that our values are in line with international law. It's time that our actions are also.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഒക്ടോബർ പതിനെട്ടിന് ഉഗാണ്ടയിലെ കാംപ്ലയിൽ ജനിച്ച മംദാനി ന്യൂയോർക്ക് സിറ്റിയിലാണ് വളർന്നത്. ഏഴ് വയസ്സുള്ളപ്പോൾ മാതാപിതാക്കളോടൊപ്പം ന്യൂയോർക്കിലേക്ക് താമസം മാറി. മാതാവ് മീരാ നായർ ജനിച്ചത് ഒറീസയിലാണ്. മിസിസിപ്പി മസാല എന്ന ചിത്രത്തിന് വേണ്ടിയുള്ള ഗവേഷണത്തിനായി ഉഗാണ്ടയിൽ പോയപ്പോഴാണ് പൊളിറ്റിക്കൽ സയന്റിസ്റ്റായ ഗുജറാത്തിൽ വേരുകളുള്ള മഹമ്മൂദ് മംദാനിയെ കണ്ടുമുട്ടുന്നതും വിവാഹം കഴിക്കുന്നതും.
ന്യൂയോർക്കിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനായിരുന്നു മഹ്മൂദ്. മംദാനി വിവാഹം കഴിച്ചത് സിറിയൻ ആർട്ടിസ്റ്റായ രാമ ദുവാജിയെയാണ്. റാപ്പറായിരുന്ന മംദാനി അതുപേക്ഷിച്ചാണ് സജീവ രാഷ്ട്രീയം തെരഞ്ഞെടുത്തത്.
I fight for working people. I fight for the very people that have been priced out of this city. And I fight for the same people that he said he was fighting for.
അമേരിക്കയിൽ ഏറ്റവും ചെലവേറിയ നഗരമാണ് ന്യൂയോർക്ക്. ഇവിടുത്തെ മനുഷ്യർക്ക് സമാധാനത്തോടെ ഭയരഹിതമായി ജീവിക്കാൻ കഴിയണമെന്നാണ് മംദാനിയുടെ നിലപാട്. അതെ, ഇനി ന്യൂയോർക്ക് സിറ്റി നിലപാടുകളുടെ രാജകുമാരൻ ഭരിക്കും.